Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ടോപ്പാണ്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിലെ ടോപ്പാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വീനെക്കാണ് കേട്ടോ. നമ്മൾ ലേസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലൊരു ടോപ്പ് ടോപ്പാണ് ഇന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യണായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ജസ്റ്റ് കയറി നോക്കൂ, ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സമയമുള്ളപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആ വീഡിയോസൊക്കെ കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ വളരെ കുറവ് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു ക്ലോത്ത് നമുക്ക് ബാലൻസ് വന്നിട്ടുള്ളതാണ്, മുന്നേ ഒരു സ്കേർട്ടിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ ബാലൻസ് വന്ന ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു അടിപൊളി ടോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഫോർ ഇയേഴ്സ് ബേബിക്കൊക്കെ പറ്റുന്ന ഒരു മെഷർമെൻറ്റിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിനകത്ത് ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് വെച്ചിട്ടൊരു വി നെക്കിലുള്ള ഒരു ടോപ്പാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ചെറിയ സ്ലീവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിനകത്ത് അതും കൂടെ അതും കൂടെ ഒന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ബ്രൊക്കേഡ് മെറ്റീരിയലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ബ്രൊക്കേഡൊന്നുമല്ല, എന്താ പറയുക, കുറച്ചിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ത്രെഡൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്രൊക്കേഡ് എന്ന് പറയുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് ഇച്ചിരി ബലത്തിലൊക്കെ നിൽക്കുന്ന ക്ലോത്ത് ആണല്ലോ. അപ്പോൾ ഇത് ബ്രൊക്കേഡ് തന്നെയാണ്, പക്ഷേ കുറച്ച് സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ബ്രൊക്കേഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് കട്ടിങ് കട്ടിങ് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ബാലൻസ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമറിന് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഓക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ക്ലോത്ത് തന്നെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോത്തിൽ ഞാൻ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് ആകെ നമുക്ക് പതിനേഴ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. പതിനേഴ് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരു സൈഡിലത്തെ അളവാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പതിനേഴ് ഇഞ്ച് ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് പീസിൽ നമ്മൾ പതിനേഴ് ഇഞ്ചായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ട ലെങ്ത്തിനൊന്ന് ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെയല്ല ഫോൾഡ് ചെയ്തിടുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ട് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ലെങ്ത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണെങ്കിൽ അതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടോപ്പിന് ഞാൻ എടുക്കുന്ന അളവ് പതിനഞ്ചാണ് കേട്ടോ. പതിനഞ്ചും പതിനാറൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്കൊരു ക്രോപ്പ് ടോപ്പ് ആണെങ്കിൽ നിങ്ങളൊരു പന്ത്രണ്ടൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ലെങ്ത്തിലല്ല ടോപ്പ് തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ആ ഒരു അളവിൽ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ലെങ്ത്തിലായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബാലൻസ് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ടോപ്പിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു എഡ്ജും കൂടി ഒന്ന് ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് നെക്കും ഷോൾഡറൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ തന്നെ നമുക്കിതൊന്ന് ഇത്രയും വീതി നമുക്ക് ആവശ്യമില്ല, ഒരു എട്ട് ഇഞ്ച് വീതി കിട്ടുന്ന വിധത്തിൽ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഫോൾഡ് ചെയ്തതൊന്ന് ഇതുപോലെ ആക്കി എടുക്കുന്നു, ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് നമുക്ക് എട്ട് ഇഞ്ച് എത്ര വേണം, എട്ട് ഇഞ്ച് എത്രത്തോളം തുണി കിട്ടുന്നുണ്ട് ആ ഒരു വീതിക്കാണ് നമ്മൾ മടക്കിയിടുന്നത്. അപ്പോൾ കണ്ടോ, ആ സൈഡിൽ നമുക്കൊരു ചെറിയൊരു ഒരു ഇഞ്ച് വീതിയിലൊക്കെ നമുക്കൊരു പീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്ലീവിന് സ്ലീവിനോ അല്ലെങ്കിൽ നമുക്ക് ബാക്കിൽ ഹുക്ക് വെക്കുന്ന അതിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എട്ട് ഇഞ്ച് വീതിയിൽ അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ഇവിടെ നാലര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം ആം ഹോളും സെയിം തന്നെ നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീനക്കായതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് ഒരു ആറര എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ നമ്മൾ ഒരു ഇഞ്ചാണ് ഇവിടെ സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വേസ്റ്റിൻ്റെ ലെങ്ത് ഒരു ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആറ് ഇഞ്ച് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ ഒരു ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുക്കാം. ഇനി താഴ്വശത്തായിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു അളവ് അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. ഞാനൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോയിന്റുകൾ തമ്മിൽ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കയ്യിലുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു ടോപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി ഞാൻ ആം ഹോൾ ഇതുപോലെ ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം V നെക്ക് ആയതുകൊണ്ട് ഞാൻ രണ്ടേകാൽ ഇഞ്ചാണ് വിട്ടെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ സൈസ് വേറെയാണ് ലെങ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഞാനൊരു മൂന്നിഞ്ചോളം ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. പക്ഷേ ഈ ഒരു ഫ്രണ്ട് നെക്കിന് നമുക്ക് കുറച്ച് കർവ് ചെയ്ത് വരയ്ക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ബാക്ക് നെക്കും കൂടെ വരച്ചു കൊടുക്കണം. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. വിട്ട തന്നെയാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് ഞാനൊരു അഞ്ചിഞ്ചോളം എടുക്കുന്നുണ്ട്. ആ ഒരു അഞ്ചിഞ്ചിലേക്ക് നമുക്ക് ആ ഒരു ഷോൾഡറിലെ പോയിന്റ് ഒന്ന് വരച്ചു കൊടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മെഷർമെന്റിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഔട്ട്ലൈൻ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് അതുപോലെ നിർത്തിയിട്ട് നമുക്ക് ഫ്രണ്ട് നെക്കും അതുപോലെ ഷോൾഡറും ആം ഹോളും സൈഡൊക്കെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ബാക്ക് നെക്ക് നമ്മൾ ഒരുപാട് വൈഡാക്കി കൊടുക്കുന്നില്ല. കാരണം ഈ ഒരു നെക്ക് ബാക്കിൽ ഒരുപാട് നമ്മൾ വൈഡാക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഇടുമ്പോൾ ഇതൊന്നും കൂടെ ഇച്ചിരി കൂടെ ഇങ്ങനെ വലിഞ്ഞു പോകും. അപ്പോൾ ആ ബാക്ക് നെക്ക് വൃത്തിയായിട്ട് വരില്ല. അപ്പോൾ നമ്മളെപ്പോഴും ബാക്കിലെ വീനെക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് അകത്തി കട്ട് ചെയ്യരുത്.
കുറച്ച് കൂടി തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കത് ഇടുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കുമ്പോൾ നീറ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ വീനെക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വിട്ടില്ലാതെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഫ്രണ്ട് പോർഷൻ അതിനകത്തുനിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് പോർഷനെ നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ വിട്ത്ത് താഴ്വശത്തേക്ക് വരുമ്പോൾ കൂടരുത്, കറക്റ്റ് ആ V ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഞാനത് സെൻറ്ററും കൂടി ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് സെൻറ്റർ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക് പോർഷൻ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷൻ എടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ വീനെക്കിന് നമുക്ക് കുറച്ച് വൈഡ് ആക്കാനുണ്ട്. അപ്പോൾ അത് നമുക്കിതുപോലെ സെൻറ്ററാക്കി മടക്കിയിട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് വരച്ച് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഒരുപാട് വൈഡല്ല, കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുക. ഒരുപാട് നമ്മൾ വി ഇങ്ങനെ ഒതുക്കി വരയ്ക്കരുത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ നെക്ക് ഒരുപാട് ഇങ്ങനെ കുടുങ്ങി പോകും. അപ്പോൾ ആ കുടുങ്ങി പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് പോർഷനിലെ നെക്ക് അങ്ങനെ കുടുങ്ങുമ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി കർവ് ചെയ്ത് കൊടുക്കരുത്, ഒരു കാലിഞ്ച് മാത്രം ആ ഒരു ലൈനിൽ സെൻട്രലായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് അങ്ങനെ തന്നെ എടുക്കാം. അപ്പോൾ അതിൻ്റെ എഡ്ജൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് അതൊന്ന് സെൻറ്റർ മടക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് സ്ലീവിനായി സ്ലീവിനായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്ലീവ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ അടുത്ത് കസ്റ്റമർ സ്ലീവ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ സ്ലീവ് അതിനകത്ത് ആഡ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നിൻ്റെ മേലെ ഒന്നാക്കി വെക്കാം. അപ്പോൾ ഞാൻ ആ ഡിസൈൻ ഒന്ന് ഒരുപോലെ ആക്കി വെച്ചതാണ് കേട്ടോ. രണ്ട് സൈഡിലെ സ്ലീവും ഒരുപോലെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസൈൻ ഒന്ന് സെയിം ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കാം. സ്ലീവിൻ്റെ കട്ടിങ്ങിലൊരു വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതേ ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കാം. സെൻറ്റർ മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയുടെ ഇടയ്ക്ക് ചെറിയ കൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളുടെയാണ്, മോള് വന്ന് നോക്കുകയാണ് ഇത് ആരുടെയാണ് ആരുടെയാണ് സ്റ്റിച്ച് ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഏത് മോഡൽ ചെയ്യുകയാണെങ്കിലും അത് അവൾക്ക് വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ അവൾക്കായിട്ടാണ് കൂടുതലും പുതിയ പുതിയ മോഡൽ സ്റ്റിച്ച് ചെയ്യാറ്. അപ്പം ഞാൻ ഇതുപോലെ കർവ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് സൈഡൊന്ന് കർവ് ചെയ്ത് കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു അളവിൽ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സൈഡിൽ കിട്ടിയ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഞാനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ലൈനിങ് കൂടെ ഞാൻ ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ അളവിലാണ് ഞാനിപ്പോൾ രണ്ട് ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ട് നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും എടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ്ങിലൊന്നും ഒത്തിരി വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ നെക്ക് നോർമലി ചെയ്യുന്ന പോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് കട്ട് ചെയ്ത് മറിച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്.
ഇതിനകത്ത് ഞാൻ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നെക്കിൽ. അപ്പോൾ ആദ്യം ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം മേലേക്കാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലായിട്ട് ലൈനിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു V ഷേപ്പ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വിയുടെ പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ നീഡിൽ കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് പൊന്തിച്ച് കൊടുക്കുക. അതിന് ശേഷം ക്ലോത്ത് തിരിച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ അടുത്ത സൈഡിലെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നീഡിൽ കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഫൂട്ട് പൊന്തിച്ചിട്ട് ക്ലോത്ത് തിരിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഒപ്പം വെറുതെ ക്ലോത്ത് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ V ഷേപ്പായിട്ട് നമുക്ക് നെക്ക് കിട്ടില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ എഡ്ജുകളൊക്കെ നല്ല ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് മറച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആം ഹോളൊന്നും സ്റ്റിച്ച് ചെയ്യണില്ല. സ്ലീവ് വെക്കുന്നതുകൊണ്ട് നമ്മൾ ആം ഹോളൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഈ ഒരു പോർഷനിലെത്തുമ്പോൾ നീഡിലൊന്ന് കുത്തി നിർത്തണം, അല്ലെങ്കിൽ നെക്കിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ തിരക്കിട്ട് സ്റ്റിച്ച് ചെയ്യാതെ ഇതുപോലെ സമയമെടുത്തിട്ട് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് വേണം നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നെക്ക്. ഇനി നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. നെക്കിൻ്റെ ആ ഒരു ഷേപ്പിൽ ഞാനൊരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. വേറെ വർക്കൊന്നും ഈ ബ്ലൗസിനകത്ത് വരുന്നില്ല, ചെറിയൊരു ലേസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ലേസ് വന്നിട്ടുള്ളത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ലേസാണ്. അപ്പോൾ ലേസ് ഞാൻ ഇതുപോലെ ഒരു എഡ്ജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സ്റ്റിച്ചിങ്. അതിന് ശേഷം നമുക്കതിൻ്റെ എഡ്ജിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മൾ ആ ഒരു പോയിന്റിലെത്തുമ്പോൾ നീഡിലൊന്ന് കുത്തി നിർത്തുക. അതിന് ശേഷം ലേസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ആ ഒരു സൈഡിൽ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു V ഷേപ്പിൽ തന്നെ ഈ ഒരു ലേസ് കിട്ടും കേട്ടോ. പിന്നെ ഈ ലേസ് ഫ്ലെക്സിബിൾ ആണ്, നമുക്കത് എങ്ങനെ പോണേ എങ്ങനെ വേണമെങ്കിലും വലിച്ചെടു വലിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ലേസാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു V ഷേപ്പിൽ ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ലേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ സൈഡിലൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഫൂട്ടൊന്നും മാറ്റിയിട്ടില്ല, നമ്മൾ യൂസ് ചെയ്യുന്ന സെയിം ഫൂട്ട് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ലേസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ലേസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലേസാണ് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ലേസാണ്. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നമുക്ക് ബ്ലൗസിൻ്റെ മൊത്തം സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് തുന്നി കൊടുക്കുക അല്ലെങ്കിൽ ഗം വെച്ച് ഒട്ടിച്ചു കൊടുക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആയതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണവരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യണക്കാട്ടി മുന്നേ തന്നെ ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന് വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനത് ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ ഇതുപോലെ രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ലൈനിങ്ങിൻ്റെ നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ലൈനിങ് ഫ്രണ്ട് ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ആദ്യം നമുക്കത് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ബാക്ക് പോർഷൻ്റെ നെക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബാക്ക് പോർഷനിലെ നെക്ക്. ഇനി നമുക്ക് ബാക്ക് പോർഷനിൽ ഒരു പീസ് ഇതുപോലെ നല്ല വശം മേലേക്കാക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മേലെ ലൈനിങ് വെച്ചിട്ട് നെക്ക് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ എഡ്ജുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് അത് നമുക്ക് നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഓപ്പണിംഗ് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനൊപ്പം തന്നെ നമുക്ക് നെക്കും കൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നെക്കും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കണം കേട്ടോ. അടുത്ത സൈഡിന് നെക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മറച്ചിട്ടെടുക്കണം. ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ബാക്ക് പോർഷനിലെ നല്ല വശം മേലേക്കാക്കി വെച്ചിട്ടുണ്ട് മെയിൻ ക്ലോത്തിൻ്റെ. അതിനുശേഷം അതിൻ്റെ മേലെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നെക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. എഡ്ജുകളൊക്കെ നല്ല ഷാർപ്പാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതൊന്ന് മറച്ചിട്ടെടുത്തിട്ട് ആ ഓപ്പണിങ്ങും നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ അതൊന്ന് പതിച്ചും കൂടെ ഒന്ന് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ബാക്കിലെ ഹുക്ക് വയ്ക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പീസ് അത് മറിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുക്കാനായിട്ട് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഈ ഒരു പോർഷൻ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തെ ലൈനിങ് മറുവശത്തേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മറിച്ച് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആ ലേസുമേ രണ്ട് മിറർ കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് രണ്ട് മിറർ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അല്ലെങ്കിൽ സ്റ്റിച്ച് സ്റ്റിച്ച് നമുക്ക് മിററുമേ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പം മിറർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്ന് പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നെക്കിൻ്റെ ആ ഒരു ഷോൾഡർ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ പോർഷൻ കറക്റ്റാക്കി വെച്ച് കൊടുക്കണം. നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണ്ട് ഈ ഒരു എഡ്ജ് കറക്റ്റായി വരാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ അടുത്ത സൈഡിലെ ഒരു ഷോൾഡറും ഇതുപോലെ തന്നെ ആ ഒരു രണ്ട് മിറർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്ന് ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ഒരു സൈഡിലെ ലൈനിങ് മറുവശത്തേക്ക് ഇതുപോലെ മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടൊന്ന് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആം ഹോളിൻ്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സൈഡിലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് നിർബന്ധമുള്ള കാര്യമല്ല. നമ്മൾ സ്ലീവൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ലൈനിങ് അതിൽ പെടാതിരിക്കരുത്. അപ്പോൾ പെടാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അഴിച്ച് സ്റ്റിച്ച് ചെയ്യലൊക്കെ ഒരുപാട് പാടല്ലേ. അപ്പോൾ അതിനും നല്ലത് നമ്മൾ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ട് സൈഡിലെ ആം ഹോളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴ്വശം നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത ഭാഗമാണ് കേട്ടോ. കർവ് ചെയ്ത ഭാഗമല്ല, സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത ഭാഗമാണ്. അതിൻ്റെ അടിവശം വളരെ ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഫോൾഡ് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പീസും നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസിന് ഈ ഒരു ടോപ്പിനകത്ത് നമ്മൾ സ്ലീവ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സ്ലീവ് വെച്ച് കഴിഞ്ഞാൽ അവർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നതാണ്. എനിക്കിത് സ്ലീവില്ലാതെ ചെയ്യാനായിരുന്നു കേട്ടോ ഇഷ്ടം. കാരണം V നെക്ക് ആയതുകൊണ്ട് സ്ലീവ് ഇല്ലാത്തതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് സ്ലീവും താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ടും സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് എടുക്കാം. ബോഡി പാർട്ടിനകത്ത് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ ഒരു എഡ്ജിൽ നിന്ന് ഇതുപോലെ സ്ലീവ് സ്റ്റാർട്ട് ചെയ്യുക സ്റ്റിച്ചിങ്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ മാത്രം ഞാൻ രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ക്ലോത്തൊന്നും നമുക്ക് പ്ലീറ്റ്സ് ഇടാനായിട്ട് കിട്ടില്ല, ചെറിയ മൂന്ന് പ്ലീറ്റ്സ് ഇടാനാണ് കേട്ടോ ഇതിനകത്ത് കിട്ടിയത്. അപ്പോൾ ആ ഒരു മൂന്ന് പ്ലീറ്റ്സ് ഞാൻ കറക്റ്റ് ഷോൾഡറിൻ്റെ സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് നിൽക്കുന്ന ഒരു ഭാഗം ഇതുപോലെ ആം ഹോളും സ്ലീവിൻ്റെ ആ ഒരു സൈഡ് വശം കൂടിയിട്ടൊന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കത് മറച്ചു കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് പതിച്ച് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ, ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനതൊന്ന് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻഡ് വരെ അതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു സ്റ്റിച്ച് കൊടുത്തെടുത്തത്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും സ്ലീവ് ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്ലീവ് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഞാൻ വീണ്ടും കാണിക്കുന്നില്ല, ഈ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾ ആ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ ഹുക്ക് വെക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു പോർഷനും കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് ഒക്കെ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കണ്ടു നോക്കൂ. കാരണം ഞാൻ എല്ലാ വീഡിയോസിലും ഈ ഒരു പോർഷൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഓടിച്ചു പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് നമ്മളൊരു വീഡിയോ സ്പെഷ്യലായിട്ട് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോയിലും നമ്മൾ പുതിയ പുതിയ പാറ്റേണും അല്ലെങ്കിൽ മെഷർമെൻറ്റുകളും മാത്രമാണ് കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ജസ്റ്റ് നോക്കുക. ഒരു വീഡിയോ ഇതിനായിട്ട് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ഇതിനായിട്ട് ഇതിനായിട്ട് തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കാണുക കേട്ടോ, ഇത് കണ്ടിട്ട് മനസ്സിലാവാത്തവർ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി സൈഡ് ജോയിൻ്റ് ഇട്ടെടുക്കുക, സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ്ങിന് ബാലൻസ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓടിച്ച് കാണിക്കുന്നത് ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായി പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് കാണേണ്ടത്. കാരണം ഇതെല്ലാം നമ്മളെല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റൊന്നും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുഴുവനായിട്ടും കാണിക്കാൻ പറ്റില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തായി പോവാണ്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ബാക്കിലും ഫ്രണ്ടിലും. നെക്കിനകത്ത് വേറെ വർക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ, വേറെ ബേഡ്സ് വർക്കോ അങ്ങനെ ഒന്നും വരുന്നില്ല. ഈ ഒരു ലേസ് മാത്രമേ നമ്മൾ വെച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ സ്കേർട്ട് വന്നിട്ട് ഈ ഒരു സ്കേർട്ടാണ് കേട്ടോ, ടിഷ്യൂവിൻ്റെ സ്കേർട്ടാണ്. അപ്പോൾ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പച്ചയും അതുപോലെ ഈ ഗോൾഡൻ ടിഷ്യൂ വരുമ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ടിൻ്റെയും മാച്ചിങ് നല്ലതായിരുന്നു. പിന്നെ നമ്മൾ വേറെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ സ്ലീവിനകത്തും കൂടെ ഈ ഒരു ലേസ് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആർഭാടായി പോകുമല്ലോ. അപ്പോൾ കസ്റ്റമറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല ഞാൻ ഈ ലേസ്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അവരുടെ അടുത്ത് പറഞ്ഞതാണ് ഈ ഒരു ലേസ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും എന്നുള്ളത്. അവർ പ്ലെയിൻ ആയിട്ട് മതി എന്നാണ് ബ്ലൗസ് പറഞ്ഞത്. പിന്നെ പ്ലെയിൻ ആയിട്ട് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും ഭംഗി തോന്നിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ചെറിയ ലേസ് അല്ലെങ്കിൽ ബീഡ്സ് വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ലേസ് കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഓക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.